karnataka യിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹിജാബ് വിലക്കിയ മുൻ ബി ജെ പി സർക്കാരിന്റെ നടപടി തിരുത്താനൊരുങ്ങുകയാണ് കോൺഗ്രസ് സർക്കാർ. പാവപ്പെട്ടവരുടെയും പിന്നാക്ക വിഭാഗക്കാരുടെയും ദലിതരുടെയും ന്യൂനപക്ഷങ്ങളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കാനായാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നതെന്നും അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ലെന്നുമാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വ്യക്തമാക്കിയത്. ഹിജാബ് വിലക്ക് പിൻവലിക്കുമെന്ന സിദ്ധരാമയ്യയുടെ പ്രസ്താവനയ്ക്ക് ഇന്നേറെ പ്രസക്തിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ ഉടുപ്പി ഗവൺമെന്റ് പി യു കോളേജിൽ ഹിജാബ് വിലക്ക് ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ് വിവാദത്തിന്റെ തുടക്കം. ഉടുപ്പിയിലെ government pre university college for ഗേൾസിലെ ആറ് മുസ്ലിം വിദ്യാർത്ഥികളെ ഹിജാബ് ധരിച്ചതിനാൽ ക്ലാസുകളിൽ നിന്ന് വിലക്കിയിരുന്നു. ക്യാമ്പസിൽ ഒരു മതപരമായ പ്രവർത്തനവും അനുവദിക്കില്ല എന്നതായിരുന്നു ഹിജാബ് വിലക്കിനെ ന്യായീകരിച്ചുകൊണ്ട് കോളേജിന്റെ വിശദീകരണം. മതേതര ഇന്ത്യയിൽ ഭരണഘടന നൽകുന്ന വസ്ത്ര സ്വാതന്ത്ര്യത്തിൽ കൈകടത്തലുകൾ ഉണ്ടായപ്പോൾ അവകാശങ്ങൾക്കായി ഉടുപ്പി കോളേജിലെ മുസ്ലിം വിദ്യാർത്ഥികൾ രംഗത്തെത്തി. ഹിജാബ് നിരോധനത്തിനെതിരെ മുസ്ലിം വിദ്യാർത്ഥികളുടെ ചെറുത്തുനിൽപ്പ് സംസ്ഥാനത്തിന്റെ വിവിധ കോണുകളിലേക്ക് വ്യാപിച്ചു. ഹിന്ദുത്വ പ്രതിഷേധങ്ങൾക്കെതിരെ ഒറ്റയ്ക്ക് പൊരുതിയ മസ്കാൻ ഖാൻ എന്ന വിദ്യാർത്ഥിയുടെ വീഡിയോ നമ്മളാരും മറക്കാനിടയില്ല. ഹിജാബ് നിരോധനം karnataka യിലെ സ്കൂളുകളിലും കോളേജുകളിലും മതപരമായ ചേരിതിരിവുകൾ വരെ ഉണ്ടാക്കി. ഫെബ്രുവരിയിൽ ചിക്കമംഗളൂരുവിലെ I D S T government first grade കോളേജിലെ മുപ്പതോളം ദളിത് വിദ്യാർത്ഥികൾ നീല ഷോളുകൾ ധരിച്ച് മുസ്ലിം വിദ്യാർത്ഥികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതോടെ പ്രതിഷേധങ്ങൾക്ക് ചൂടേറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വിദ്യാഭ്യാസ ആക്ടിലെ നൂറ്റി മുപ്പത്തിമൂന്നാം വകുപ്പ് പ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതാചാര വസ്ത്രങ്ങൾ നിരോധിച്ച് ബി ജെ പി സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ബാങ്കായിരുന്നു ലക്ഷ്യം. എ ബി വി പി പ്രവർത്തകരെ രംഗത്തിറക്കി വിവാദം കൂടുതൽ ആളിക്കത്തിക്കാനും ശ്രമമുണ്ടായി. ഇതോടെ പ്രശ്നം കൂടുതൽ വഷളായി. ക്രമസമാധാന നില വഷളായ സാഹചര്യത്തിൽ സർക്കാർ പ്രദേശത്ത് നൂറ്റി നാൽപ്പത് വകുപ്പ് ഏർപ്പെടുത്തി. തീരദേശ മേഖലയിലെ സംഘർഷാവസ്ഥ ചൂണ്ടിക്കാട്ടി സംസ്ഥാനത്തെ എല്ലാ ഹൈസ്കൂളുകളും കോളേജുകളും അടുത്ത മൂന്ന് ദിവസത്തേക്ക് അടച്ചിടാൻ മുഖ്യമന്ത്രി ബസവരാജ ബൊമ്മെ നിർബന്ധിതനായി. ഇതിനു പിന്നാലെ karnataka വിദ്യാഭ്യാസ വകുപ്പ് സംസ്ഥാനത്തെ എല്ലാ സർക്കാർ സ്വകാര്യ കോളേജുകളും യൂണിഫോം ഡ്രസ് കോഡ് പിന്തുടരണമെന്ന് നിർദ്ദേശിച്ചു. ഉടുപ്പിയിലെ തന്റെ ക്ലാസ് മുറിയിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട ഹിജാബ് ധരിച്ച വിദ്യാർത്ഥിനികളിൽ ഒരാൾ ജനുവരി മുപ്പത്തൊന്നിന് karnataka ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഹർജി നൽകിയതിനെ തുടർന്നാണ് പ്രശ്നം കോടതിയിലെത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന് എല്ലാ കോളേജുകളിലും ഹിജാബ് വിലക്കിന് ബി ജെ പി സർക്കാർ ഉത്തരവിട്ടിരുന്നു. റഹ്മാൻ ഫാറൂഖ് സമർപ്പിച്ച ഹർജിയിൽ ഹിജാബ് ധരിക്കുന്നത് പെൺകുട്ടികളുടെ അനിവാര്യമായതും മതപരമായ ആചാരങ്ങളുടെ ഭാഗമാണെന്നും അതിനാൽ അവരെ കോളേജിൽ പ്രവേശിപ്പിക്കാൻ വിസമ്മതിക്കുന്നത് ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് പ്രകാരം മതമാചരിക്കാനുള്ള അവരുടെ മൗലികാവകാശത്തിന്റെ ലംഘനമാണെന്നും ചൂണ്ടിക്കാട്ടി. വിദ്യാർത്ഥിനികൾ സമർപ്പിച്ച ഹർജി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനഞ്ചിന് തള്ളിയ karnataka ഹൈക്കോടതി സർക്കാർ ഉത്തരവ് ശരിവെച്ചു. വിദ്യാർത്ഥിനികൾ നൽകിയ അപ്പീലിൽ മാസങ്ങൾ നീണ്ട വാദപ്രതിവാദത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിമൂന്നിന് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് ഭിന്നവിധി പുറപ്പെടുവിച്ചതോടെ കേസ് നിലവിൽ ചീഫ് ജസ്റ്റിസിന്റെ മുന്നിലാണ്. സുപ്രീം കോടതിയിൽ കേസ് അനന്തമായി നീളവെയാണ് karnataka യിലെ കോൺഗ്രസ് സർക്കാരിന്റെ ഇപ്പോഴത്തെ ഇടപെടൽ. വീണ്ടും ബി ജെ പി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസ് സർക്കാർ ഹിജാബ് നിരോധനം പിൻവലിക്കുമെന്ന പ്രഖ്യാപനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. karnataka യിൽ ബി ജെ പി പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഇത് വീണ്ടും ഏതു തരത്തിൽ ചർച്ചയാകുമെന്ന് കണ്ടറിയണം.